ഡോക്ടർ ദിവ്യ എസ് അയ്യരെ പോലെ മറ്റൊരു വനിതയെയാണ് അടുത്ത റിപ്പോർട്ടിൽ അവതരിപ്പിക്കുന്നത്. ആ റിപ്പോർട്ടിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം മനസ്സിലാക്കിയിട്ട് വരാം. With shipping moving big time into green technology, നമ്മുടെ തുടർക്കഥയാണ് ആദ്യത്തെ ഗ്രീൻ ടെക്നോളജി മെത്തനോൾ പോലെ തന്നെ. With shipping moving big time into green technology to meet climate change goals, how does she update herself with the latest developments in the industry? ഒരു വനിതയോടാണ് ചോദ്യം. ഉത്തരം ചോദ്യം ചോദിക്കുന്നത് ഇക്കണോമിക് ടൈംസിൻ്റെ ഇൻഫ്ര ഡോട്ട് കോം ആണ്. ഉത്തരം അവർ പറയുന്നുണ്ട്, most of the recent updates are there inside L R only. എല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ലോയിഡ്സ് രജിസ്റ്ററിൻ്റെ ഉള്ളിലാണ്, ആ സ്ഥാപനത്തിൻ്റെ അകത്താണ്. അപ്പോൾ രണ്ടാമത്തെ കഥയിലും നമുക്ക് ലോയിഡ്സ് രജിസ്റ്റർ തന്നെയാണ് പ്രധാന കഥാപാത്രം. ഈ അവർ she update herself എന്ന് പറയുന്ന അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നമുക്ക് പ്രവീൺ സുകുമാരൻ എന്ന് പറയുന്ന മറൈൻ സർവേയർ, ഷിപ്പിംഗ് സർവേയറിനെ കുറിച്ച് പലപ്പോഴും സെയിലിംഗ് കമൻട്രിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഒരു കപ്പൽ sea വർത്തിയാണോ സെയിലിംഗ് വർത്തിയാണോ എന്ന് തീരുമാനിക്കുന്നതാണ് ഈ ship സർവേ എന്ന് പറയുന്ന ജോലി. അത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ പല ഭാഗത്തും കപ്പലിൽ തന്നെ അല്ലെങ്കിൽ വിമാനത്തിൽ പോയി ഏതെങ്കിലും രാജ്യങ്ങളിൽ കപ്പലിൻ്റെ നിർമ്മാണം നടക്കുന്നു അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടക്കുന്നു, അവിടെ പോയി കപ്പൽ പരിശോധിച്ച് സർട്ടിഫൈ, ഇവർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാലേ, അപ്രൂവ്ഡ് സർവേയേഴ്സ് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കപ്പലുകൾക്ക് യാത്ര തുടങ്ങാൻ പറ്റുകയുള്ളൂ. അത്ര സ്ട്രിക്റ്റായിട്ട് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതാണ് ship സർവേയിങ് എന്ന് പറയുന്ന പ്രധാന പരിപാടി. ഇത് ലോയിഡ്സ് രജിസ്റ്ററും അതിലെ ആഗോള ഉസ്താദാണ്, ആഗോള ചാമ്പ്യനാണ് ഈ ship സർവേ രംഗത്ത്. അവരുമായി ബന്ധപ്പെട്ട, ലോയിഡ്സ് രജിസ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയാനാണ് പ്രവീൺ സുകുമാരൻ്റെ ഉദാഹരണമെടുത്തത്. പതിനേഴ് വർഷമായിട്ട് പ്രവീൺ സുകുമാരൻ ഈ ജോലി ചെയ്യുന്നു. ഇന്ത്യയിൽ ആദ്യമായി പൂജ ചത്തോത്ത്, ഒരു വനിത, India's first and only female ship surveyor, India മഹാരാജ്യത്തെ ആദ്യത്തെ വനിതാ ship സർവേയറെ പരിചയപ്പെടുത്തുകയാണ് ഈ റിപ്പോർട്ടിലൂടെ. കേരളത്തിലാണ് പൂജയുടെ വീട്, കേരളത്തിലാണ്. നേവൽ ആർക്കിടെക്ചറിൽ കൊച്ചിയിൽ നിന്ന് ബിരുദമെടുത്തു. നേവിയിൽ ചേരുകയായിരുന്നു. ഒരു ദിവസം ആഴിമല നാവിക അക്കാദമി കുടുംബസഹിതം സന്ദർശിച്ചപ്പോഴാണ് നേവിയിൽ ചേരണമെന്നുള്ള ആഗ്രഹമുണ്ടായത്. അത് വളരെ ചെറുപ്പത്തിലായിരുന്നു പൂജയുടെ ആ ആഗ്രഹം. പിന്നീടാണ് നേവൽ ആർക്കിടെക്ചറൊക്കെ പഠിക്കുന്നത്. നേവിയിൽ ചേരുക എന്നുള്ളത് തന്നെയായിരുന്നു ഉദ്ദേശം. പക്ഷേ ആഗ്രഹിച്ച ജോലി നേവിയിൽ പല ടെസ്റ്റുകൾ എഴുതിയിട്ടും കിട്ടാതെ വന്നപ്പോൾ അതിനുള്ള അവസരം നോക്കിയിരിക്കുമ്പോഴാണ് Lloyd's Register female ship surveyor ആ പദവിയിലോട്ട് വനിതകളെ പ്രത്യേകം ക്ഷണിച്ചത്.
അങ്ങനെയാണ് പൂജ ലോയിഡ്സ് രജിസ്റ്റർ എന്താണെന്നും ship സർവേയിങ് എന്ന് പറയുന്ന ജോലി എന്താണെന്നുമൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നത്. പരിചയമുള്ള ആളുകളിൽ നിന്നൊക്കെ ship സർവേ എന്താണ് എന്നൊക്കെ പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഈ പഠിക്കാൻ ശ്രമിച്ച് ഒക്കെ ആണ് ലോയിഡ്സ് രജിസ്റ്ററിൽ ജോലിക്ക് അപേക്ഷിക്കുന്നതും അങ്ങനെ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നതും. Pooja is aware of the responsibility thrust on her young shoulders as a ship surveyor and India's first and only female on at that as she goes about her job with dedication, commitment and enthusiasm. വളരെ പെട്ടെന്ന് തന്നെ ആ മേഖലയിൽ ഇണങ്ങിച്ചേർന്നു. ഒരുപാട് ബുദ്ധി ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. കപ്പലിൻ്റെ ഉള്ളിൽ നമ്മളൊന്നും കപ്പലിൻ്റെ അകം എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഒരു ആറേഴ് നിലയോളം താഴോട്ട് പോകണം, നമ്മൾ മുകളിലോട്ടല്ലേ പോകുന്നത്. കപ്പലിൻ്റെ ഡെക്കിൽ കയറി പിന്നെ താഴോട്ട് പോയി എൻജിൻ റൂം, ടാങ്കുകൾ പലതിലുമൊക്കെ കയറി പരിശോധിക്കണം. അങ്ങനെയുള്ള വളരെ ഫിസിക്കലായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ജോലി വളരെ ആസ്വദിച്ചാണ് പൂജ ചെയ്തു തുടങ്ങിയത്. ബുദ്ധിമുട്ടുകൾ പലരും പറഞ്ഞു, ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അതെല്ലാം ആസ്വദിക്കുന്ന കൂട്ടത്തിലായിരുന്നു പൂജ. കാരണം ഈ തൊഴിൽ വല്ലാതെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അങ്ങനെയുള്ള പരിശീലനം കഴിഞ്ഞു, പൂർണ്ണസമയ ജോലി ദൗത്യം ഏറ്റെടുത്തു. ഇപ്പോൾ ഫുൾ ടൈം സർവേ എന്നുള്ള ദൗത്യത്തിലോട്ട് പൂജ കടന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു വനിത ship സർവേയിങ് രംഗത്ത് വരുന്നതിൽ നമുക്കെല്ലാം അഭിമാനം തോന്നേണ്ടതാണ്. ഒരു മലയാളി പെൺകുട്ടി, അതും പെൺകുട്ടിയാണ് ഈ മേഖലയിൽ കടന്നു വരുന്നത്. പുരുഷന്മാർ ധാരാളമുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തും വനിതകളുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഓറഞ്ച് നിറത്തിലുള്ള യൂണിഫോം ഇട്ട് കപ്പൽ പരിശോധിക്കുവാനും കപ്പൽ sea വർത്തിയാണെന്ന് സർട്ടിഫൈ ചെയ്യാനും കഴിയുന്ന തരത്തിൽ ഒരു മലയാളി പെൺകുട്ടി വളർന്നിരിക്കുന്നത്. അതിൽ കപ്പലുകളെ സ്നേഹിക്കുന്ന, കടലിനെ സ്നേഹിക്കുന്ന, കടലിലും കപ്പലിലൂടെ ഒരു വലിയ പ്രതീക്ഷ, വലിയൊരു നാളെ മുന്നിൽ കാണുന്ന നമുക്ക് പൂജയ്ക്ക് സർവ്വ മംഗളങ്ങളും നേരാം. Signing off, Elias John.